അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ ഏറ്റവും ഒടുക്കം പറഞ്ഞു വെച്ചത് 6-ാം വയസ്സിന് ശേഷം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 2 വർഷം പരിചരിക്കുന്നത് വല്യാപ്പ അബ്ദുൽ മുത്തലിബാണ്. ഹബീബിന് 8 വയസ്സുള്ള സമയത്ത് അബ്ദുൽ മുത്തലിബ് വഫാത്താകാണ്. ആ സമയത്ത് അബൂ താലിബിനെ വിളിച്ച് ചില വസീയത്തും ചില നിർദ്ദേശങ്ങളുമൊക്കെ കൊടുക്കുന്നുണ്ട്. ആ നിർദ്ദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ മോനെ വാപ്പാക്ക് ബദൽ നിങ്ങൾ നിന്നുകൊടുത്ത് അവനെ പോറ്റണം എന്ന് തന്നെയാണ്. കൂട്ടത്തിൽ വസീയത്ത് ചെയ്ത മറ്റൊരു കാര്യം, വിലായത്തു സംസം വസിഖായ ബഅദ Abdul Muttalib Al Abbas bin Abdul Muttalib. Abdul Muttalib മരിക്കാൻ നേരത്ത് കൊടുത്ത മറ്റൊരു നിർദ്ദേശമാണ്, എൻ്റെ ഇളയ മകനായിട്ടുള്ള അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന് നിങ്ങൾ എന്ത് ചെയ്യണം, സംസമിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുക്കണം. ഇന്നും അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ കുടുംബ പരമ്പരയിലുള്ളവരാണ് സംസമിൻ്റെ ഉത്തരവാദിത്തങ്ങളും മറ്റുമൊക്കെ നിർവഹിച്ചു പോരുന്നത്. ഏതായാലും അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇസ്ലാം മതം സ്വീകരിച്ചു. 40 വർഷങ്ങൾക്കപ്പുറം ഈ സംസമിൻ്റെ സിഖായത്ത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നതിന് തടയിട്ടതും റസൂലുള്ളാഹി തങ്ങളാണ്. അങ്ങനെ അബൂ ത്വാലിബ് ഈ പൊന്നുമോനെ ഏറ്റെടുത്തു. ഏറ്റവും നന്നായിട്ട് ജഅഫർ ബിൻ അബി ത്വാലിബിൻ്റെയും തൻ്റെ മകൻ അലി ബിൻ അബി ത്വാലിബിൻ്റെയും ഒക്കെ കൂടെ അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല രൂപത്തിൽ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടും സ്നേഹം കൊടുത്തിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തുകയാണ്. ഇതിനിടയിലാണ് ഷാമ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അബൂ ത്വാലിബ് ഒരുങ്ങുന്നത്. ഷാമിലേക്ക് കച്ചവടത്തിന് പോവുകയാണ്. ഈ സമയത്ത് ആരെ ഏൽപ്പിക്കണം മോനെ? ഒന്നും ആലോചിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും ആരെങ്കിലൊക്കെ ഏൽപ്പിക്കാം, വീട്ടിൽ നിർത്താം എന്ന് കരുതി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് 12 വയസ്സാണെന്നാണ് പ്രമുഖമായ സീറ ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ഒരുക്കവും നടത്തി തൻ്റെ വാഹനത്തിൽ കയറാൻ നേരത്ത് തങ്ങൾ ചോദിക്കുന്നു, യാ അമ്മു ഇലാ മൻ തകിലുനി ലാ അബുല്ലി വലാ ഉമ്മുൻ. ഉമ്മി ബാപ്പില്ലാത്ത എന്നെ ആരെ ഏൽപ്പിച്ചങ്ങളീ പോകുന്നു വെച്ചു. അത് അബൂ താലിബിന് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. ഉമ്മി ബാപ്പില്ലാത്ത എന്നെ നിങ്ങൾ ആരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്? വഖാല, അപ്പോൾ തന്നെ തീരുമാനം പറഞ്ഞു, ല അഖ്റുജന്ന ബിഹി മഈ വലാ യുഫാരിഖുനി വലാ ഉഫാരിഖുഹു അബദ.
ഞാൻ എന്തായാലും ഈ പൊന്നുമോനെ എത്ര സഹിച്ചാണെങ്കിലും കൂടെ കൂട്ടും. മാത്രമല്ല അവൻ എന്നെയോ ഞാൻ അവനെയോ പിരിഞ്ഞിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാനും പാടില്ല. അങ്ങനെ ആ ഷാം യാത്രയിൽ 12 വയസ്സായ ഈ ബാലനെ മഹാനായ അബൂ താലിബ് കൂടെ കൂട്ടുക. യാത്ര തുടർന്നു. ദീർഘനാളായിട്ട് തുടർന്ന ആ യാത്ര അവര് ഷാമിലെ ബുസ്ര എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. ബുസ്ര, ബസ്ര എന്ന് പറയും, ബുസ്ര എന്ന് പറയും. ആ സ്ഥലത്തെത്തിയപ്പോൾ അവരെ വിശ്രമിക്കാൻ തെരഞ്ഞെടുത്ത സ്ഥലം ഒരു സൗമ്യത്ത്, അതായത് ഒരു കനീസ, ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ പരിസരത്തായിരുന്നു. അതായത് ഹിന്ദു ക്ഷേത്രമല്ല, ക്രിസ്ത്യൻ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയുടെ പരിസരത്താണ് ഇവർ ചെന്ന് തമ്പടിച്ചത്. അസ്വാഭാവികത തോന്നിയ ആ ക്രിസ്ത്യൻ ചർച്ചിലെ ഒരു പാതിരി അല്ലെങ്കിൽ പുരോഹിതൻ, അദ്ദേഹം കുറേ നോക്കി നിന്നു. കാരണം അദ്ദേഹം നോക്കിക്കാണുമ്പോൾ ഒരു മരം, ആ മരത്തിന് താഴെ ഒരു യാത്രാ സംഘം. ആ യാത്രാ സംഘത്തിന് വെയിലേൽക്കുന്ന പോലുമില്ല. പ്രത്യേകിച്ചും സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നിച്ചെതിരെ കിടക്കുകയാണ്. ഈ മരത്തിൻ്റെ താഴേക്ക് സൂര്യകിരണങ്ങളൊന്നുമില്ല. അവർ നല്ല സന്തോഷത്തോടെ ആ സമയത്തെ അല്ലെങ്കിൽ ആ വിശ്രമ സമയത്തെ അവരിങ്ങനെ കൊണ്ടു നടക്കണം. അതിനിടയ്ക്ക് ഇദ്ദേഹം തൻ്റെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, സൗമ്യത്തിലെ ഈ പുരോഹിതൻ പറഞ്ഞു, നമുക്ക് നല്ലൊരു ഭക്ഷണം പാകം ചെയ്യണം. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തിനാ? ആ കാണുന്ന യാത്രാ സംഘത്തിന് ഭക്ഷണം കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തോട് കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഇവിടെ പലരും വിശ്രമിച്ചു പോകാറുണ്ടല്ലോ, അവർക്കൊന്നും നിങ്ങളിങ്ങനെ ഭക്ഷണം കൊടുക്കാറില്ലല്ലോ, ഇതെന്തേ ഇന്നൊരു പുതുമ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ കൂട്ടത്തിൽ സാധാരണയിൽ നിന്ന് ഭിന്നമായി ചിലത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും ഈ പുരോഹിതൻ ഈ കനീസയിൽ നല്ല ഭക്ഷണം പാകം ചെയ്തു. ശേഷം നേരെ താഴെ വന്നിട്ട് ആളെ പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരണം എന്ന് പറഞ്ഞു. അവർ സന്തോഷിച്ചു, യാത്രക്കാരാണല്ലോ. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു, തളികയിലിരിക്കുകയാണ്. പക്ഷേ ഈ പുരോഹിതന്റെ നോട്ടം ആ പൊന്നുമോൻ വന്നിട്ടുണ്ടോ എന്നാണ്. ദൂരെ നിന്ന് നോക്കിക്കണ്ടൊരു പൊന്നുമോൻ, ആ പൊന്നുമോൻ സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കി. എന്തുകൊണ്ട് മനസ്സിലാക്കി? അന്ന് ജീവിച്ചിരിക്കുന്ന പുരോഹിതന്മാരിൽ ഏറ്റവും അഗ്രഗണ്യനും തിരിപാടുമൊക്കെയുള്ള ആളാണ് ആര്? ഈ പുരോഹിതൻ, ബുഹൈറ എന്ന് പേരുള്ളയാൾ. അദ്ദേഹത്തിന്റെ പേര് ബുഹൈറ എന്നാണ്. അപ്പൊ അദ്ദേഹം തൻ്റെ കിതാബിൽ നിന്ന്, അതായത് ബൈബിളിൽ നിന്നും മറ്റുമൊക്കെ വായിച്ചനുസരിച്ചതും വായിച്ച് മനസ്സിലാക്കിയതനുസരിച്ച്, അതുപോലെ തന്നെ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ ഈസാ നബിക്ക് ശേഷം ഒരു പ്രവാചകൻ വരുന്നു എന്നുള്ളത് കൃത്യമായി ബൈബിളിൽ തന്നെ ഉണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ വിശേഷണങ്ങളെല്ലാം അദ്ദേഹം ഇങ്ങനെ ഒത്തു നോക്കുകയാണ്, ഇത് റെഡിയാകുന്നുണ്ടോ, മാച്ച് ആകുന്നുണ്ടോ. അങ്ങനെ എന്ത് ചെയ്തു? ഭക്ഷണം കഴിക്കാൻ വന്നു. ആ കൂട്ടത്തിൽ ഈ പൊന്നുമോനെ കാണുന്നില്ല. കൂട്ടത്തിൽ ചോദിച്ചു, മൻ തഖല്ലഫ മിൻകും, ആരങ്ങളെ കൂട്ടത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയത്? ആരോ ഒരാൾ കുറവുണ്ടല്ലോ. എല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ.
നിങ്ങൾ വിളിച്ചത് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇല്ല, നിങ്ങളെല്ലാവരും വന്നിട്ടില്ല, ആരോ ഒരാളെ കുറവുണ്ടെന്ന് പറഞ്ഞയാൾ. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങൾ എണ്ണം കണക്കാക്കാത്തൊരു ചെറിയ മോനുണ്ട്, മോന് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നുണ്ടെന്ന്. അതാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ വിട്ടാൽ പറ്റൂല, ആ മോനെ കൊണ്ടുവരണം പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ പറയുന്നുണ്ട്, വല്ലാത്ത വൽ ഉസ്സ ഇന്ന ഹാദാ ലലുഅ്മും ബിനാ, നിങ്ങൾ കഴിക്കാൻ വരട്ടെ, നിങ്ങൾ കഴിക്കാൻ വരട്ടെ, ആ കുഞ്ഞും കൂടെ വന്നിട്ട് ഒന്നിച്ച് കഴിക്കാൻ തന്നെ. അപ്പോൾ കൂട്ടത്തിലെ ഒരു അഷ്റഫായ സ്വയം മാന്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, വല്ലാത്ത വൽ ഉസ്സ. നമ്മൾ അള്ളാഹുവാണേ സത്യം എന്നൊക്കെ പറയൂലേ, അതിന് പകരം പറയാണ് വല്ലാത്ത വൽ ഉസ്സ, പടച്ചോനെ എന്ന് പറയുന്നതിന് പകരം ലാത്തയും ഉസ്സയും വിളിച്ചുകൊണ്ട് അവർ പറയുന്ന എന്താ? ഇത് ഇന്നഹാദാ ലലുഅ്മുൻ, ഇത് ഭയങ്കര ആക്ഷേപമാണ്. ഒരു കുഞ്ഞുമോന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ പിടിച്ചു നിർത്തി, ഇത് ശരിയായ ഏർപ്പാടല്ല, ഇത് നമ്മളെ മോശപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്നവർ പരസ്പരം പറഞ്ഞു. ഏതായാലും ആ കുഞ്ഞുമോനെ വിളിച്ചു വരുത്തി. കുഞ്ഞുമോനെ വിളിച്ചു വരുത്തിയപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ഈ പാതിരി അല്ലെങ്കിൽ പുരോഹിതൻ്റെ പരിപാടി എന്താ? റസൂലുള്ളാഹി തങ്ങളിങ്ങനെ ചുറ്റിലും നടന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അതായത് ബൈബിളിൽ വായിച്ചതും ഈ മാന്യദേഹത്തിൽ കാണുന്നതും ഒക്കെ ഇങ്ങനെ മാച്ച് ചെയ്ത് നോക്കുകയാണ്. ഏറ്റവും അവസാനം ഭക്ഷണം കഴിച്ച് അവർ പോകാൻ നേരത്ത് ഈ കുഞ്ഞിനെങ്ങനെ റസൂലുള്ളാഹി തങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. ആദ്യം ചോദിച്ചത് ലാത്ത ഉസ്സ എന്നതിനെ കുറിച്ചാണ്. ലാത്ത ഉസ്സയെ കുറിച്ച് ചോദിച്ചു. കാരണം അവരുടെ ഇഷ്ടദേവന്മാരാണ് ലാത്തയും ഉസ്സയും ആ നാട്ടിലെ. സ്വാഭാവികമായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഈ പൊന്നുമോൻ പറഞ്ഞു, എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കണ്ട, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള രണ്ട് സംഗതി അതാണ്, അതുകൊണ്ട് എനിക്കതിലൊരു ഏർപ്പാ പിന്നെ ഒരു നിലപാടും ആ വിഷയത്തിൽ പറയാനില്ല. അപ്പം തന്നെ ഇയാൾക്ക് ബോധ്യമായി, വരാൻ പോകുന്ന ഒരു പ്രവാചകൻ ഒരിക്കലും ലാത്തയും ഉസ്സയും അംഗീകരിക്കുന്ന ആളല്ല. ഇപ്പൊ 12 വയസ്സായ കുട്ടിക്ക് ഇത് പറയാൻ കഴിയുന്നുണ്ട്, എനിക്ക് ലാത്തയും ഉസ്സയും തീരെ ഇഷ്ടമല്ല, ഞാൻ തീരെ ഗൗനിക്കാത്ത ഒന്നാണ്, അതുകൊണ്ട് ആ ചോദ്യം എന്നോട് വേണ്ടാന്ന്. പിന്നെ ചോദിച്ചു, നിങ്ങളെങ്ങനെ ഉറങ്ങാറ്, ഏത് ഭാഗത്താണ് കിടക്കാറ്, അങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ തിരിഞ്ഞു. ഏറ്റവും ഒടുക്കം, നിങ്ങളുടെ ഈ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് ചോദിച്ചു പുരോഹിതൻ. നിങ്ങളുടെ ഈ ഭാഗം എനിക്കൊന്ന് കാണിച്ചു തരുമോ, ഖത്തിഫിൻ്റെ ഭാഗം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഈ പൊന്നുബാലൻ ആ ഭാഗം കാണിച്ചു കൊടുത്തു. അവിടെ ഉണ്ടായിരുന്നു ഖാത്തം, അതായത് പ്രവാചകത്വത്തിൻ്റെ സീല് അടിക്കപ്പെട്ടിരിക്കുന്നത് പ്രവാചകൻ്റേത് ഇവിടെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അയാൾക്ക് പൂർണ്ണമായും ബോധ്യമായി, പൂർണ്ണമായും ബോധ്യമായി. നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ ഉപ്പാരാണെന്ന് ചോദിച്ചു ഈ കുട്ടിനോട്. അബൂ താലിബിനെ ചൂണ്ടി, ഇതാണ് എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞു. അബൂ താലിബിനെ വിളിച്ചു. പുരോഹിതൻ ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടിൻ്റെ ആരാ? ഞാൻ ഈ കുട്ടിൻ്റെ വാപ്പ.
അപ്പൊ പറഞ്ഞു, അതൊരിക്കലും ആകാൻ തരമില്ല എന്ന് പറഞ്ഞു പുരോഹിതൻ. അങ്ങനെ നിങ്ങൾ വാപ്പയാകാൻ തരമില്ല. എന്താ അങ്ങനെ പറയുന്നു വെച്ചു. അപ്പൊ പറഞ്ഞു, ഈ കുട്ടിയുടെ വാപ്പ ജീവിച്ചിരിക്കാൻ പാടില്ല. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം, ഈ കുട്ടി അനാഥനായി പറന്ന കുട്ടിയാവണം, എന്നാലേ പ്രവാചകനാകാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് അപ്പ അബൂ താലിബ് പറഞ്ഞു, ആ നിലക്ക് ഞാൻ വാപ്പല്ല, അവൻ്റെ വാപ്പ അവൻ്റെ ഉമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മരണപ്പെട്ടു പോയതാണ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അബൂ താലിബിന് നിർദ്ദേശം കൊടുത്തു, ഷാമിലേക്കുള്ള യാത്ര ഇവിടെ വെച്ച് നിങ്ങൾ അവസാനിപ്പിക്കും. യാത്രാ സംഘം പോയിക്കോട്ടെ, ഈ കുഞ്ഞിനെ ഒരു കാരണവശാലും ഷാമിലേക്ക് നിങ്ങൾ മുഖം കാണിക്കരുത്. കാരണം ജൂതന്മാര് ഇങ്ങനെ ഒരു പ്രവാചകനെ കാത്തിരിക്കുന്നു കൊന്നൊടുക്കാൻ വേണ്ടി. ഒരു കാരണവശാലും ഈ പൊന്നുമോനിൽ അവരെന്തെങ്കിലും അസാധാരണയായി കണ്ടു കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ ജീവൻ ഹാനിയാണ്, അപകടമാണ്. അതുകൊണ്ട് ഈ കുഞ്ഞിനുമായിട്ട് നിങ്ങൾ ഒരിക്കലും ഷാമിലേക്ക് പോകരുത്. അവിടെ വെച്ച് അബൂ താലിബും ഒരു കുറഞ്ഞ സംഘവും ഈ പൊന്നുമോനെയും കൊണ്ടിട്ട് എങ്ങോട്ട് വരികയാണ്? മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. പിന്നീട് 15-ാമത്തെ വയസ്സ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹർബുൽ ഫിജാർ എന്ന് പറയുന്നത്. വയസ്സ് 15 ആണ്. ഈ ഹർബുൽ ഫിജാർ എന്ന് പറയുന്നത് പിന്നെ ഖുറൈശികളിൽപ്പെട്ട കിനാന ഗോത്രക്കാരും അതുപോലെ തന്നെ ഖൈസ് ഗോത്രക്കാരും തമ്മിലുള്ള ഒരു അടിപിടിയും യുദ്ധവും വക്കാണം വഴക്കുമൊക്കെയാണ്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഹബീബായ തങ്ങൾ പങ്കെടുത്തത് ഖുറൈശികൾക്ക് വേണ്ടിയിട്ട് ഇതിലാണ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഞാൻ അന്ന് നേരിട്ട് പങ്കെടുത്തു വെച്ചാൽ ഇല്ല, എന്നാൽ അമ്പ് കൗസിൽ നിന്നിങ്ങനെ എടുത്തിട്ട് അമ്പ് ചെയ്യാൻ വേണ്ടി ആളുകൾക്ക് എടുത്തു കൊടുക്കുന്ന ചുമതല എനിക്കായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഹർബുൽ ഫിജാർ എന്ന് പറഞ്ഞാൽ തമ്മാടിത്തരം എന്നാണ് ഇതിന് പച്ചക്ക് മലയാളം പറഞ്ഞാൽ. എന്താ തമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ യുദ്ധം അനുവദനീയമല്ലാത്ത ചില മാസങ്ങളുണ്ടായിരുന്നു. ആ മാസം അവർ പരിഗണിക്കാതെ തോന്നിവാസം കാണിച്ച് യുദ്ധം ചെയ്തതിൻ്റെ പേരിലാണ് ഹർബുൽ ഫിജാർ എന്ന് പറയുന്നത്. ഹബീബായ തങ്ങൾ മുക്കല്ലഫല്ലാത്ത സമയത്ത് അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പെയ്യുകയോ ഒരാൾക്ക് മുറിവേൽപ്പിക്കുകയോ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് ഇതിനെ തുടർന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പിന്നെ ഹൽഫുൽ ഫുദൂൽ എന്ന് പറയുന്നത്. യുദ്ധം കഴിഞ്ഞു, വലിയ നാശനഷ്ടങ്ങളുണ്ടായി. യുദ്ധത്തിൽ ആദ്യം കിനാന ഗോത്രത്തിന് ആധിപത്യമുണ്ടായി നേരം പുലരുന്ന സമയത്ത്. എന്നാൽ ഉച്ചയോട് കൂടെ ആദ്യം കൈസ് ഗോത്രത്തിന് ആധിപത്യം ഉണ്ടായി. പിന്നീട് ഉച്ചയാകുന്നതോടുകൂടെ കിനാന ഗോത്രം പൂർണ്ണാധിപത്യത്തോടെ ഈ യുദ്ധത്തിൽ വിജയിക്കുക.